ഇന്ത്യയുടെ ദളിത് ഗ്രാമങ്ങൾ മാറുന്നു. അവർക്ക് ഈ പറയുന്ന അപ്പർ കാസ്റ്റ് അവർ പറയുന്ന രീതിയിൽ പോകാൻ വയ്യ. അവരൊക്കെ സനാതന ധർമ്മത്തെ ഈ പൊക്കിയടിച്ച് നടക്കുന്നവർ മനസ്സിലാക്കുക, സനാതന ധർമ്മം കൊണ്ട് ഇന്ത്യ രക്ഷപ്പെടുത്തില്ല. അതിന്റെ ഒരു ക്ലാസിക് തെളിവല്ലേ ഈ ഒരൊറ്റ ചർച്ച് ഞായറാഴ്ചത്തെ കണ്ടു കഴിഞ്ഞാൽ എവിടെയാണ് സനാതന ധർമ്മം ഉള്ളത്? ഇന്ത്യയിലെ ദളിതുകൾക്കറിയാം, ഇന്ത്യയുടെ ബാക്ക്വേർഡ് കാസ്റ്റിനറിയാം സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അവനെ ചവിട്ടി താഴ്ത്താനുള്ള സാധനമാണെന്ന്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ പല ആവർത്തി നിന്നോട് പറഞ്ഞത്, ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ അമ്പലങ്ങളിൽ പോകാൻ ആളില്ല ഇപ്പോഴ്, അവർക്ക് വരുമാനമില്ല. കാരണം ഈ അപ്പർ കാസ്റ്റുകളാണ് അമ്പലങ്ങൾ അധികം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് ആൾക്കാർക്ക് പോകാൻ താല്പര്യമില്ല. ഇതാണ് ചേഞ്ചസ് എന്ന് പറയുന്നത്. ഈ ചേഞ്ചസ് ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എത്ര പാസ്റ്റർമാരെ എത്ര പള്ളികൾ അഴിക്കാൻ പറ്റും? ഇതേപോലുള്ള ഇതേപോലെ എത്ര എണ്ണം ഉണ്ട് ഇന്ത്യയിൽ? ആയിരക്കണക്കിനുണ്ട്. ഇഷ്ടം ഇത് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ബീഹാറിലെ വീഡിയോ എടുത്ത് കാണിച്ചത്. ഇതൊക്കെ നാളെ കൺവേർട്ട് ചെയ്ത് പൊളിറ്റിക്സായി മാറും. നിങ്ങൾ ഈ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇത് പൊളിറ്റിക്സായി മാറിക്കഴിയുമ്പോഴാണ് ഇവിടുത്തെ അപ്പർ കാസ്റ്റിന്റെ പൊളിറ്റിക്സ് പൊളിഞ്ഞു പോകുന്നത്. അതാണ് സോഷ്യോളജി ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്നത്. ഇതാണ് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലായി. ഗ്രൗണ്ട് സീറോയിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇതേപോലെയുള്ള പെന്തക്കോസ്റ്റൽ മൂവ്മെൻറ്റ് ഇന്ത്യയിൽ റവല്യൂഷനൈസ് ചെയ്യുകയാണ്. എല്ലായിടത്തും നിശബ്ദമായ രീതിയിലാണ് ഇത് പോകുന്നത്. അതിനെ മുമ്പോട്ട് റോഡിലോട്ട് ഇറക്കരുത്. ഇറക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതാണ് ഛത്തീസ്ഗഡിൽ കണ്ടത്. ഇനി ബീഹാറിൽ ഈ സംഭവം ഞാൻ ഓരോ ഓരോ ഇന്ത്യയിലെ ഓരോ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഇന്ത്യൻ ഗ്രാമങ്ങൾ മാറാൻ തുടങ്ങി.